ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു പെൺകുട്ടി, അവൾ നേഴ്സായിരുന്നു. അവൾ ആറ് മാസങ്ങൾക്ക് മുമ്പ് അവൾ സൂയിസൈഡ് ചെയ്തിരുന്നു. ഞാനൊരു അന്നൊക്കെ ഞാൻ ലൈവ് ഇടുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ലൈവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൾ മര മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞിട്ട് എനിക്ക് വഴിതെറ്റി പോവുകയും ഞാൻ കാട്ടിക്കൂടിയൊക്കെ കുറേ അലഞ്ഞു തിരിഞ്ഞിട്ടാണ് ഒരുപാട് ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് റോഡ് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റിയത് കേട്ടോ. അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ആ ആ കുട്ടിയുടെ ഹസ്ബൻഡ് വേറെ കല്യാണം കഴിച്ചു. ആറുമാസമായി. അവൾ മരിച്ച ആറുമാസം കഴിഞ്ഞപ്പോൾ അയാൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയാവുന്നുള്ളൂ. ഇപ്പം ഇന്ന് അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കടയിൽ വന്നപ്പോഴത്തേക്കുമാണ് എന്നോട് പറഞ്ഞത്, ബീന ചേച്ചി അറിഞ്ഞോ അജയൻ, ഷീബയുടെ ഭർത്താവ് അജയനെ ഇന്ന് പാമ്പ് കടിച്ച് അജയൻ മരിച്ചു എന്ന് പറഞ്ഞു. എവിടെ വെച്ചാണ് പാമ്പ് കടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് നമ്മുടെ ഷീബയുടെ കുഴിമാടത്തിൻ്റെ അവിടെ വെച്ചാണ്, അവരുടെ വീട്ടിൽ തന്നെയാണ് ആ കുട്ടീനെ അടക്കം ചെയ്തത്, അപ്പോൾ അവിടെയാണ്, അവിടെ വെച്ചാണ് സംഭവം. അപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ ഇപ്പോൾ പുതിയ ഭാര്യ, അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് അങ്ങനെ ഒരു ചോദ്യം വരുമല്ലോ, ഓ പുതിയ ഭാര്യ അവൾക്കത് കിട്ടേണ്ടത് സത്യമാണ്, ഞാനും മനസ്സിൽ ചിന്തിച്ചതാണ്, ക്രൂരതയാണ്. എങ്കിലും ചില സ്ത്രീകളുണ്ട് ഭയങ്കര കൂട്ടായിരിക്കും, ഹൃദയം സൂക്ഷിച്ച് സൂക്ഷിപ്പുകാരെന്നൊക്കെ നമ്മൾ വിളിക്കും, ബെസ്റ്റി എന്നൊക്കെ വിളിക്കും. പക്ഷെ അവരായിരിക്കും സത്യം പറഞ്ഞ ഇങ്ങനെയുള്ളവരുടെ ജീവിതങ്ങൾ നശിപ്പിച്ച് കളയുന്ന, ഒരു കാര്യമില്ലാതെ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ച് കയറി അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ചെകഞ്ഞെടുത്ത് അവരുടെ ആ ഒരു നല്ലൊരു ദാമ്പത്യ ബന്ധം തകർത്ത് കളയുന്ന ചില സ്ത്രീകളുണ്ട്. ഷീബയുടെ കൂടെ പഠിച്ച ഒരു കുട്ടിയായിരുന്നു അവർ. ആ സ്ത്രീയും കല്യാണം കഴിച്ച് വന്നത് ഈ ഷീബയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ഷീബയുടെ കൂടെ രാവിലെ ജോലിക്ക് പോരും. അവർ അടുത്ത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ തന്നെ അടുത്തുള്ളൊരു ഫുഡ് വെയറൊക്കെ വിൽക്കുന്ന ഒരു കടയിലാണ് ജോലി ചെയ്യുന്നത്. തിരിച്ചു പോകുമ്പോൾ ഇവർ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഷീ ഷീബയ്ക്കെന്ന് പറഞ്ഞാൽ വൈകിട്ട് ഡ്യൂട്ടി ചിലപ്പം തീർന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ആ അങ്ങനെ ഒറ്റയ്ക്കാണ് പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ രാവിലെ ഈ കൂട്ടുകാരി വന്ന് രാവിലെ ഷീബനെ വിളിക്കൂ ഒന്നിച്ച് പോരാൻ, അവിടുന്ന് ഒരു ബസ്സുള്ളൂ. അപ്പോൾ ഈ ഭർത്താവിൻ്റെ സ്ഥിരം ഇടപാട് എന്താണെന്ന് വെച്ചാൽ ഈ കൂട്ടുകാരത്തിയുടെ മുന്നിൽ ഇവളെ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കലാണ് ഇയാളുടെ മെയിൻ പരിപാടി. ഇപ്പം ഈ കൂട്ടുകാരത്തിൻ്റെ മുന്നിൽ മാത്രമല്ല, ആരുടെ മുന്നിലും, വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ മുന്നിലായിക്കോട്ടെ, സഹോദരങ്ങളുടെ മുന്നിലായിക്കോട്ടെ, ഇവൻ്റെ കൂട്ടുകാരുടെ മുന്നിലായിക്കോട്ടെ, ഇപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോയാൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഷീബയുടെ വീട്ടിൽ പോയാൽ പോലും അവരുടെ സ്വന്തം വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ അയൽവക്കക്കാരുടെ മുന്നിൽ ഇവൻ ഇങ്ങനെ ഇത് ഈ കുട്ടിക്കില്ലാത്ത കുറ്റങ്ങളില്ല, ഇവനെല്ലാം തികഞ്ഞ ഒരുത്തനാണ്. ഇവനാണെങ്കിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവക്ക് വൃത്തിയില്ല, ഇവള് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇവളെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യും. അവർ നടക്കുന്ന കണ്ടില്ലേ, എന്ത് നന്നായിട്ടാണ്, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മുടിയൊക്കെ നന്നായിട്ട് കെട്ടി, നിനക്ക് അതേപോലെ ഒന്ന് ഒരുങ്ങി നടന്നുകൂടെ എന്നൊക്കെയാണ് ഇവൾ ചോദിക്കുക. കാരണം ആ വീട്ടിൽ ഇവൻ്റെ അച്ഛനും അമ്മയും ഒരു അനിയനും ഒരു അനിയത്തിയും ഉണ്ട്. അവരുടെ എല്ലാവരുടെയും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് ഈ ഷീബയാണ്. ഈ പണികളെല്ലാം തീർത്തിട്ടാണ് ഈ രാവിലെ എട്ട് മണിക്ക് ഈ ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടി ഈ ഓടി പാഞ്ഞെത്തുന്നത്. അപ്പം ചിലപ്പോൾ നന്നായിട്ടൊന്നും ഒരുങ്ങാൻ ഒന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇവൻ ഒരുങ്ങുന്നതിന് വേണ്ടി, ഒരുങ്ങാൻ വേണ്ടിയല്ല, ഇവൻ ഇങ്ങനെ ഇവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഇവൻ ഒരു പ്രൈവറ്റ് ബാങ്കിൽ ഇവന് ജോലി ഉണ്ടായിരുന്നു. അവിടെ എന്തോ സാമ്പത്തിക തിരിമറി കാണിച്ചിട്ട് അവർ ആ കുറേ കേസും കൂട്ടങ്ങളും ഒക്കെ ആയിട്ട് ഇവനെ അവിടുന്ന് പറഞ്ഞു വിടുക ചെയ്തത്. അതിനുശേഷം ഈ ഷീബയുടെ വരുമാനത്തിൽ, അതായത് ഈ സാലറിയിലാണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇവൻ്റെ പക്ഷമാണ് ഈ അച്ഛനും അമ്മയും അനിയത്തിയും അനിയനും ഒക്കെ. ഇവൻ എന്ത് പറയുന്നു അതെല്ലാം ഇവർ ഇപ്പം രാത്രിയാന്ന് പറഞ്ഞാൽ രാത്രിയാണ് അവർ സമ്മതിച്ചു കൊടുക്കും. അങ്ങനത്തെ ഒരു മാനസിക രോഗി. അവരതിനെ അവനെ ചികിത്സിക്കാൻ ഒന്നും മെനക്കെട്ടില്ല. ഷീബയാണെങ്കിൽ ഒരു നേഴ്സായിട്ടും കൂടി ഷീബ അവനെ ചികിത്സിക്കാനോ അല്ലെങ്കിൽ അവളുടെ വീട്ടിൽ അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുമ്പോഴൊക്കെ അവൾ അവളുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇവിടെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർ പറഞ്ഞത്, ഇനിയും കല്യാണം കഴിച്ചു വിടാൻ ഒരു അനിയത്തിയുണ്ട് നിനക്ക്, നിന്നെ കെട്ടിച്ചതിൻ്റെ കടങ്ങൾ തീർന്നിട്ടില്ല, നിൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് നിൽപ്പുണ്ട്, ഇനി അതിൻ്റെ കൂടെ നീയും കൂടെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിയാവോ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ഷീബയോട് പറഞ്ഞു, ഷീബ ഞാൻ എൻ്റെ വീട്ടിലല്ലേ താമസിക്കുന്നത്, എൻ്റെ കൂടെ നമ്മുടെ മൂന്ന് ഡോക്ടർമാർ താമസിക്കുന്നു, നീയും വന്ന് താമസിച്ചു, അതിന് എനിക്ക് ഒരു കുഴപ്പമില്ല, അവിടെ സൗകര്യമുണ്ട് എന്ന് പറഞ്ഞെങ്കിലും അവൾ പറഞ്ഞു, വേണ്ട ചേച്ചി, ഞാൻ അതൊന്നും ശരിയാവൂല, അയാൾ വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കും, പിന്നെ ചേച്ചിക്കും കൂടെ അവിടെ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും, അത്ര നാറിയാണ് അവൻ അവിടെ വന്ന് നാട്ടുകാരുടെ മുന്നിലൊക്കെ നാണം കെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് നാണം കെടുത്തിയ എനിക്ക് ഒരു കുഴപ്പമില്ല, അവൻ വന്ന് പറയുന്നതിൻ്റെ എന്ത് കാര്യത്തിനാണേലും മറുപടി പറയാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞെങ്കിലും അവിടെ ആ സങ്കടവും അവിടെ ആ പേടിയും കണ്ടപ്പോൾ ശരി നിൻ്റെ ഇഷ്ടം എന്താവട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അത് പറഞ്ഞ് നാലാമത്തെ ദിവസമാണ് ഈ ഷീബ സൂയിസൈഡ് ചെയ്യുന്നത്. അതിനുശേഷം ആ കൂട്ടുകാരത്തി, ആ കൂട്ടുകാരത്തി എന്ന് പറഞ്ഞാൽ എപ്പം നോക്കിയാലും ഇവളായിട്ട് ഇവൻ ഫോൺ ചെയ്യലും, അന്ന് ആ മരണാനന്തര ചടങ്ങുകൾക്ക് ഞങ്ങൾ ചെല്ലുമ്പോഴും ഈ വീട്ടിൽ ഇവൻ്റെ ഭാര്യ അല്ല ഈ മരിച്ചു കിടക്കുന്നത്, ഇവൻ്റെ ബന്ധു ആരാണ്ട് അല്ലെങ്കിൽ അയൽപക്കത്തിലെ ഏതോ ഒരു സ്ത്രീയാണ് മരിച്ചു കിടക്കുന്നത്, ഇവളാണ് ഇവൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മുട്ടി ഉരുമി ആ അഭിപ്രായം ഈ അഭിപ്രായം, എല്ലാ കാര്യങ്ങളും ഇവളാണ് നടത്തുന്നത്. ഇവള് ഭയങ്കര ഒരു തൻ്റേടത്തോടെ ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തും. അപ്പം തന്നെ ഞാൻ മനസ്സിലോർത്ത്, ദൈവമേ ഇനി ഇവൾ ഈ വീട്ടുകാരത്തി ആവുമായിരിക്കുമോ? ഞാൻ മനസ്സിലങ്ങനെ വെറുതെ ഓർത്താ കേട്ടോ. അതിന് ശേഷമാണ് കുറേ നാൾ ഈ ഷീബ മരിച്ച ആറ് മാസങ്ങൾക്ക് ശേഷം ഇവൻ വിവാഹം കഴിച്ചെന്ന് അവിടുന്ന് ഉള്ളൊരു ചേട്ടൻ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വണ്ടി ഓടിക്കുന്നുണ്ട്. ആ സാജൻ ചേട്ടനാണ് പറഞ്ഞത്, അജയൻ, അതായത് ഷീബയുടെ ഭർത്താവ് കല്യാണം കഴിച്ചു കേട്ടോ, ആ കൂട്ടുകാരത്തിനെ തന്നെയാണ് കല്യാണം കഴിച്ചെന്ന്. അപ്പോഴെനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. പക്ഷെ എനിക്ക് അപ്പോഴും തോന്നിയത് ഇങ്ങനെയുള്ള പാഷാണത്തി കൃമികളെയൊക്കെ ദൈവമേ ഈ ഷീബയ്ക്ക് മരിക്കാൻ തോന്നിയ ആ സമയത്ത് ഇവളങ്ങ് ചത്താൽ മതിയായിരുന്നു എന്ന് എന്തോ എനിക്ക് അങ്ങനെ തോന്നി. അത് ഷീബ മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പേ ഷീബയുടെ അമ്മയോടും അനിയത്തിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ കൂട്ടുകാരത്തി നിർമ്മല എന്നാണ് അവിടെ പേര്, നിർമ്മലയായിട്ട് അജയൻ ചേട്ടൻ എന്തോ ഒരു ചുറ്റിക്കളി ഉണ്ട് എന്ന്. അപ്പോൾ അവർ പറഞ്ഞു നിൻ്റെ സംശയമാണ്. അപ്പം അനിയത്തി പറഞ്ഞത് ആ ചേട്ടന് സംശയരോഗമാണെന്നാണല്ലോ നീ പറയുന്നത്, അപ്പം അത് പകർന്നതായിരിക്കും കൂടെ ജീവിക്കുന്നതല്ലേ. പക്ഷെ ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവ് ചെയ്യുന്നത് എന്ത് കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താണേലും അവൻ ഷീബയുടെ കുഴിമാടത്തിൻ്റെ അവിടെ കുറച്ച് ദിവസമായിട്ടൊരു പാമ്പ് വന്ന് കിടക്കുമായിരുന്നു എന്നും ആ പാമ്പിനെ ത ഒരു പ്രാവശ്യം ഇവൻ വടിയെടുത്ത് തല്ലി വിട്ടെന്നും. ആ കാടിൻ്റെ സൈഡിലാണ് ഇവരുടെ വീട്. അപ്പോൾ ഇഴജന്തുക്കളൊക്കെ ഒരുപാടുണ്ടാവും. ഇപ്പോൾ ഷീബ പാമ്പായിട്ട് വന്നെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഷീബ വളരെ ഭക്തിയായിരുന്നു, ശിവഭക്തിയായിരുന്നു ഷീബ. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇത്രയും ഭക്തിയായിട്ട് നീ ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് എന്താ ഭഗവാൻ നിൻ്റെ വിളി കേൾക്കാത്തതെന്നൊക്കെ ഞാൻ അവളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ പറയും, എൻ്റെ മരണം കൊണ്ടായിരിക്കാം, എൻ്റെ മരണത്തിന് വേണ്ടിയായിരിക്കാം. എപ്പോഴും അവൾ മരണം മരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഏതായാലും ആ പാമ്പ് അത് ഭഗവാന്റെ നിശ്ചയമായിരിക്കാം അവനെയും കൂടി. ഇനി മരിച്ചു പോയാലും ചിലർക്ക് സ്വസ്ഥത കൊടുക്കൂല, കിട്ടൂല എന്ന് പറഞ്ഞത് കണക്ക് ഇവൻ മരണം ഏതായാലും ചത്തു. ആ ഇനി അവിടെ ചെന്നിട്ട് ആ പാവം പിടിച്ച ഷീബയ്ക്കും ആത്മാവിന് സ്വസ്ഥത കൊടുക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.